Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് മാർച്ച് നടത്തി. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെപിസിസിയുടെ ആഹ്വാനപ്രകാരമായിരുന്നു മാർച്ച് നടത്തിയത്. ജില്ലയുടെ ചുമതലയുള്ള KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
അഴിമതിയും സ്വജനപക്ഷപാതവും മുഖമുദ്രയാക്കിയ, വിലക്കയറ്റത്താൽ ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. വിദ്യാനഗർ മധു റോഡ് ജംഗ്ഷനിൽ നിന്നുമായിരുന്നു മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ഈ മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും
മാർച്ചിന് ശേഷം കളക്ട്രേറ്റിനു മുന്നിൽ നടന്ന യോഗം ജില്ലയുടെ ചുമതലയുള്ള KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അത്യാവശ്യ സാധനങ്ങൾക്ക്, ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള മുഴുവൻ നിത്യോപയോഗ സാധനങ്ങൾക്കും വിലവർദ്ധനവുണ്ടായി. വിലവർദ്ധനവുണ്ടാകുമ്പോൾ ഗവൺമെന്റ് മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തും. കൺസ്യൂമർ സ്റ്റോറുകളിലൂടെ, സിവിൽ സപ്ലൈസിന്റെ ഔട്ട്ലെറ്റിലൂടെ, റേഷൻ കടകളിലൂടെ സാധനങ്ങൾ വില കുറച്ചു കൊടുക്കും. ഇന്നിപ്പോൾ കൊടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ടോ? കൊടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. സാധനങ്ങൾ വാങ്ങിച്ച് സപ്ലൈ ചെയ്യേണ്ട സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് 4000 കോടി റുപ്യയാണ് സാധനങ്ങൾ സപ്ലൈ ചെയ്ത് ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി കിടക്കുന്നത്. ഒരു സാധനം പോലും കടം കൊടുക്കാൻ സപ്ലയേഴ്സ് ആരും തയ്യാറല്ലാത്ത സാഹചര്യം. ഗവൺമെന്റിന് ഒരിഞ്ച് പോലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥാവിശേഷം ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നു.
DCC president Faisal അധ്യക്ഷത വഹിച്ചു. മുൻ DCC president Hakeem Kunnil, UDF convener A Govindan Nair, KPCC സെക്രട്ടറിമാരായ കെ നീലകണ്ഠൻ, എം അസിനാർ, കെപിസിസി മെമ്പർമാരായ മീനാക്ഷി, ശാന്തമ്മ ഫിലിപ്പ്, ഡിസിസി ഭാരവാഹികളായ advocate K K Rajendran, B P Pradeep Kumar, Sajid Mavval, M C Prabhakaran, P V Suresh എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.